ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി വിത്തുകൾ തന്നെയാണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പെറ്റ്യൂണിയയുടെ വിത്തുകൾ കൊണ്ടുവന്നപ്പോൾ കുറച്ച് കസ്റ്റമർ വേറെ വെറൈറ്റീസൊക്കെ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചിട്ട് റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പാക്കറ്റിന് റേറ്റ് വരുന്നത് 30 രൂപ മാത്രമാണ്. അപ്പോൾ അതിൻ്റെ പാക്കറ്റിൻ്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം വരെയുള്ള എല്ലാ കൊറിയേഴ്സും നമ്മൾ അയച്ചിട്ടുണ്ട്. പോസ്റ്റൽ വഴി നമ്മളെല്ലാം അയച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൃത്യമായിട്ട് ഇന്നോ നാളേക്കായിട്ട് കൊറിയേഴ്സ് എല്ലാം കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി കാണിക്കുന്നത് ഇതുപോലത്തെ കവേഴ്സിലായിരിക്കുള്ളൂ. ഇപ്പം നമ്മളെല്ലാത്തിലും പേരെഴുതി കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലത്തെ പാക്കറ്റിലാക്കിയായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പോൾ വിത്തുകളുടെ ക്വാണ്ടിറ്റി വരുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ചും കൂടി അധികം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റേറ്റിന് നമ്മൾ ഇപ്പോൾ കുറച്ച് റേറ്റ് കുറവിന് കൊണ്ടുവന്നപ്പോഴത്തേക്കും അതനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ആയിരിക്കും ഉള്ളത്. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിലായിരിക്കും നമ്മൾ സീഡ്സ് കൊടുക്കുന്നത് എല്ലാ വെറൈറ്റിയുടെയും. ഇതാണ് ക്വാണ്ടിറ്റി വരുന്നത്. അപ്പോൾ ഏത് വെറൈറ്റീസാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഞാനപ്പോൾ അതിൻ്റെ ഫ്ലവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഏകദേശം ഒരു 5 പാക്കറ്റ് എടുക്കുവാണെങ്കിൽ ഒരു പാക്കറ്റിന് 30 രൂപയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജും അതനുസരിച്ച് ലാഭമായിരിക്കും. ഒരു പാക്കറ്റൊക്കെ എടുക്കുമ്പോൾ 30 രൂപയും പിന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നഷ്ടമാണ്. അപ്പോൾ ഒരു 5 പാക്കറ്റൊക്കെ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ലാഭമായിരിക്കും. അപ്പോൾ 30 രൂപയാണ് ഒരു പാക്കറ്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് നമ്മുടെ പെറ്റൂണിയ വെറൈറ്റിയാണ്. പെറ്റൂണിയയുടെ മിക്സഡ് സീഡാണ് നമ്മൾ കൊടുക്കുന്നത്. പെറ്റൂണിയയുടെ മിക്സഡ് സീഡ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം കളറ് ഉണ്ടാവും. ഒരു വൈറ്റ്, വയലറ്റ്, അതുപോലെ തന്നെ pink, light pink, dark pink, അങ്ങനത്തെ വെറൈറ്റി ഷെയ്ഡ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഷെയ്ഡ്സൊക്കെ ഉണ്ടാവും. പെറ്റൂണിയയുടെ മിക്സഡ് സീഡിന് റേറ്റ് വരുന്നത് 30 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. നമുക്ക് ഈ ഒരു നഴ്സറിയിലൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ ഈ ഒരു വെറൈറ്റി കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണിത്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത, പൂക്കൾ കരിയുമ്പോഴത്തേക്കും നമ്മളതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ കൂടുതൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. ഈ ഒരു സൈസ്, ഈ ഒരു കളേഴ്സൊക്കെ ആയിരിക്കും ഇതിൻ്റെ അകത്ത് വരുന്നത്. മിക്സഡ് ആണ്. ഡയാന്തസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. മിക്സഡ് ആയിട്ടായിരിക്കും സീഡ്സിൻ്റെ കളേഴ്സ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഇതിനും. അപ്പോൾ ഇതും മിക്സഡ് ആയിട്ടുള്ള സീഡായിരിക്കും. പല വെറൈറ്റീസ് മിക്സഡ് ആയിട്ട് ഇതുപോലത്തെ കളേഴ്സൊക്കെ മിക്സഡ് ആയിട്ട് ഒരു പാക്കറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫ്ലോക്സ് മിക്സ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഫ്ലോക്സിൻ്റെ മിക്സഡ് ആയിട്ടുള്ള സീഡ് 30 രൂപയാണ് റേറ്റ് വരുന്നത് ഒരു പാക്കറ്റിന്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി തന്നെയാണ്. നല്ല രസമായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ നമുക്ക് മിക്സഡ് ആയിട്ടുള്ള സീഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷെയ്ഡൊക്കെ ഒരുമിച്ച് നമുക്കൊരു പാക്കറ്റിൽ കിട്ടുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നമുക്ക് അത്യാവശ്യം ഒരു പ്ലാന്റിനൊക്കെ തന്നെ നമ്മൾ 100 രൂപ ആ ഒരു റേറ്റൊക്കെ കൊടുക്കണം. അപ്പോൾ ഈ ഒരു ചെറിയ കവറിൽ നമുക്ക് വിത്തുകൾ മാത്രം 30 രൂപയ്ക്ക് കിട്ടുമ്പോൾ അത് ലാഭമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം. നമുക്ക് 30 രൂപയ്ക്കാണ് ഈ ഒരു സീഡ് നമ്മൾ കൊടുക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ, നല്ലൊരു നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ പണ്ടൊരു പഫ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നില്ല, അതുപോലത്തെ ഒരു നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ യെല്ലോ കളറാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അത് മിക്സഡ് അല്ല, ആ ഒരു യെല്ലോ കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ മിക്സഡ് ആയിട്ടുള്ള കളേഴ്സാണ്. ഒരു യെല്ലോ, അതുപോലെ തന്നെ ഓറഞ്ച്, പിന്നെ ഒരു ഡാർക്ക് റെഡ് പോലത്തെ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു മിക്സഡ് ആയിട്ടുള്ള സീഡ് തന്നെയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. മാരിഗോൾഡിൻ്റെ വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഡാർക്ക് റെഡിൽ സെൻറ്ററിൽ ഇങ്ങനെ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. അതിനും 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. മിക്സഡ് ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് മിക്സഡ് ആയിട്ട് ഒരു പാക്കറ്റിൽ അങ്ങനെയായിരിക്കും വരുന്നത്. റെഡും അതുപോലെ തന്നെ ഈ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ ആയിരിക്കും വരുന്നത്. 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ റെഡും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നന്നായിട്ട് നമുക്ക് ഹാങ്ങിങ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റും. മിക്ക കസ്റ്റമേഴ്സിനും ഇത് ഫ്ലവർ ഇട്ടിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ മിക്സഡ് സീഡ് തന്നെയാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള കോസ്മോസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ വൈറ്റ് നമുക്ക് കോമൺ ആയിട്ട് കാണാൻ പറ്റിയ കളറ് ഒരു ഓറഞ്ച് അങ്ങനത്തെ കളറൊക്കെ ആയിരിക്കും. ഇതിൽ വൈറ്റ്, ലൈറ്റ് വയലറ്റ്, അതുപോലെ തന്നെ ഒരു dark red, dark magenta shade, അതുപോലത്തെ ഷെയ്ഡൊക്കെ ആയിരിക്കും. വൈറ്റൊക്കെ ഉണ്ടാവും. നല്ല ഭംഗിയാണ് വൈറ്റ് ഫ്ലവർ കാണാനായിട്ട്. 30 രൂപ തന്നെയാണ് മിക്സഡ് സീഡിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വെറൈറ്റിയാണ്. കാരണം മിക്ക കസ്റ്റമർ ചോദിക്കാറുണ്ട് ഈ ഒരു പ്ലാന്റ്. ഇപ്പം മിക്ക നഴ്സറിയിലും കൂടുതലും കാണാറുണ്ട് ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ മിക്സഡ് സീഡാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ തന്നെയാണ് മിക്സഡ് സീഡിൽ വരുന്നത്. 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് നമ്മുടെ മതിലിൻ്റെ സൈഡിലൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. വൈറ്റ് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു യെല്ലോ ഫ്ലവറൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണ് വരുന്നത്. 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവും ഈ ഒരു വെറൈറ്റിക്ക്. നല്ല രസമുള്ള വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതും നിറച്ച് ഫ്ലവർ ഉണ്ടാവും ഈ ഒരു വെറൈറ്റിക്ക്. അപ്പോൾ 30 രൂപയാണ് സീഡിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. മതിലിൻ്റെ സൈഡിലും വെയിലുള്ള സ്ഥലത്ത് മാത്രമേ ഈ ഒരു വെറൈറ്റിയൊക്കെ നടാൻ പറ്റുള്ളൂ. വെയിലുണ്ടെങ്കിൽ മാത്രമേ പ്ലാന്റ്സ് നല്ല രീതിയിൽ ഫ്ലവർ ഇടുള്ളൂ. 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതും മിക്ക കസ്റ്റമറിനും ഫ്ലവർ ഇട്ട് എല്ലാവർക്കും സംശയമായിരുന്നു ഇത് ഫ്ലവർ ഇടുമെന്നൊക്കെ. നല്ല രീതിയിൽ തന്നെ മിക്ക കസ്റ്റമേഴ്സിനും ഇതൊക്കെ ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ട്.
നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാക്കും. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആയിരിക്കുള്ളൂ. ഇത് വൈറ്റ് മാത്രമാണ് കളർ വരുന്നത്. വൈറ്റ് ഇഷ്ടപ്പെടുന്ന കുറേ കസ്റ്റമർ ഉണ്ട്. അപ്പോൾ വൈറ്റ് മാത്രമാണ് വരുന്നത്. 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ബ്ലാക്ക് I Susan എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ഒരു നമ്മളിങ്ങനെ പടർന്ന് കയറുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് ആർച്ചൊക്കെ കൊടുക്കാനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അത് ആ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. അതിന് കളേഴ്സ് ഇങ്ങനെ ഒരു പ്ലാന്റിൽ തന്നെ പല കളർ വരും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഡബിൾ മിക്സ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. നല്ല രസമാണ് കാണാനായിട്ട്, ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മിക്സഡ് സീഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് എല്ലാവരും നമ്മുടെ വീട്ടിലൊക്കെ കോമൺ ആയിട്ട് കാണുന്നത് മജന്ത, അതുപോലെ തന്നെ ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡാണ്. വൈറ്റും റെഡും മജന്തയും അതുപോലെ തന്നെ ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡും കൂടി മിക്സഡ് ആയിട്ടായിരിക്കും ഈ ഒരു വെറൈറ്റി വരുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സീഡ്സ് കൊടുക്കുന്നത്. ഇതായിരിക്കും സീഡ്സിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. ഞാൻ ആദ്യം തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിലും നമ്മൾ പേരെഴുതി കറക്റ്റായിട്ട് നമ്മൾ പാർസൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഒരു കവറിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് ഏത് വെറൈറ്റി ആണോ അതിൻ്റെ ഫ്ലവറിൻ്റെ സ്ക്രീൻഷോട്ട് മാത്രം എടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മളത് കറക്റ്റ് ഡേറ്റ് 2 ദിവസത്തിനുള്ളിൽ നമ്മളെന്തായാലും കൊറിയർ അയക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഡിലേ വരുവാണെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സീഡ്സ് ആവശ്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.